പൗരസ്ത്യ ജോർജിയൻ തീർത്ഥാടന കേന്ദ്രമായ പുതുപ്പള്ളി സെന്റ് ജോർജ് ഓർത്തഡോക്സ് പള്ളിയിൽ വിശ്വാസി സാഗരത്തെ സാക്ഷി നിർത്തി വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ ഓർമ്മ പെരുന്നാളിന് കൊടിയേറി. ഇന്നലെ ഉച്ചകഴിഞ്ഞ് പുതുപ്പള്ളി ഏറികാട് കരകളിൽ നിന്നും ഘോഷയാത്രയായി എത്തിച്ച കൊടിമരങ്ങൾ വൈദികർ ആശീർവദിച്ചു. തുടർന്ന് കൊടിമരത്തിന് മുകളിൽ കുരിശു നാട്ടി. വഞ്ചിപ്പാട്ട് പാടിയും ആർപ്പു വിളിച്ചുമാണ് ഇരട്ടക്കൊടിമരങ്ങൾ ദേവാലയത്തിൽ എത്തിച്ചത്. വാദ്യമേളങ്ങൾ അകമ്പടിയായി. മെയ് 1 മുതൽ പുതുപ്പള്ളി കൺവെൻഷൻ നടക്കും. മെയ് 5, 6, 7 തീയതികളിലാണ് പ്രധാന തിരുനാൾ. 7-ന് ചരിത്രപ്രസിദ്ധമായ വെച്ചൂട്ട് നേർച്ച സദ്യ നടക്കും. പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ പെരുന്നാളിന് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നു. ഈ മാസം 23-ന് പെരുന്നാളിന് സമാപനമാകും. News bureau, Kottayam.